കണ്ടക്കനി നിന്നെ കണ്ടപ്പോ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മംഗലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം നിന്നെ കൽവിലെ ഊറിയവൾ പോരുന്നു നീയെ. കൈകൾ കണ്ടക്കനി നിന്നെ കണ്ടപ്പോ തൊട്ട് ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്. മംഗലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം നിന്നെ കൽവിലെ ഊറിയവൾ പോരുന്നു നീയെ. ഐ കുന്നിലെ ഔക്കന ഐ ബാപ്പാനെ സ്വർണ്ണക്കന്യ അങ്ങനെ മക്കൊക്കെ ബീര മോനെ എമ്പറി മോള പഠിക്കണ വലിയൊരു സ്ഥലത്താണേ, പഠിക്കണ വലിയൊരു സ്ഥലത്താണ്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ ഹൈറ്. ഐ അടക്കത്ത് നടക്കണ മോളെ നിന്നെ ഒടുക്കത്തെ കഥയിലറാനേക്കാം. അത് കഴിഞ്ഞ ജീവിച്ചു തീർത്താൽ ഭൂമിയിൽ തുറക്കണ പുരയിലക്കും. കൽക്കണ്ട കന്യയെ കരാളിന് കട്ടെ ഉമ്മാന്റെ മരങ്ങളെ പോരുന്നുണ്ട്. ഞാനിട്ട മോനാ ഭക്ഷണാന്ന് വലിയ കുടിയിലെ ചൊത്തേല പണി നല്ല ചോറ ഒരു പിടി പീടിയ ഉമ്മാന്റെ പുരയിൽ പയ്യാൻ പറ്റും. ഉപ്പ എനിക്കെന്നെ വേണ്ട, എനിക്കെന്നെ വേണ്ട. ഉളുപ്പില്ലാത്തവനെ ഉമ്മാന്റെ പുര.
ഫുള്ളാക്ക്. മതിയോ? എന്നാ മതി.